ജനാധിപത്യ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്ക് വോട്ടില്ല. അത് ആരൊക്കെ സ്വീകരിക്കുന്നുണ്ടോ അവർക്കെതിരെ വോട്ടില്ല. ഞങ്ങൾ മുഖ്യമന്ത്രി ഇരിക്കുന്നതിന്റെ ഏതാണ്ട് 50 മീറ്റർ അകലെയാണ് ഇരിക്കുന്നത്. ഞങ്ങളെ കാണാൻ വന്നോ? ഞങ്ങൾ പെരുമഴയത്തിരിക്കുന്നു. ഒരിക്കലെങ്കിലും വന്ന് ഞങ്ങളോട് വന്ന് പറഞ്ഞോ? എന്ന് മാത്രമല്ല, ഞങ്ങൾ പിടിച്ചിരുന്ന ടാർപോളിൻ ഷീറ്റ് പോലീസ് വലിച്ച് നീക്കം ചെയ്യുകയല്ലേ ചെയ്തത്. അപ്പോൾ ഇത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ജനവിധി അത് തന്നെയാവും.
നമസ്കാരം. കോരിച്ചൊരിയുന്ന മഴയെ വകവയ്ക്കാതെ തന്നെ, അഥവാ മഴയേക്കാൾ വർദ്ധിച്ച വീര്യത്തോടെ വാശിയോടുകൂടി തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാ കക്ഷികളും പ്രചരണ രംഗത്ത് സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. നിലമ്പൂരിൽ ആര് വീഴും ആര് വാഴും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായിരിക്കുന്നത്. ഏതു വിധേനയും നിലമ്പൂരിലെ MLA സ്ഥാനം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് പിണറായി വിജയന്റെ അഭിമാന പ്രശ്നമായി, അഭിമാന പോരാട്ടമായി ഇടതുപക്ഷം ഉയർത്തി കാണിക്കുന്നത്. എന്നാൽ PV Anwar എന്ന ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി രാജിവെച്ച ഒഴിവിലേക്ക് നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും തനിക്ക് തന്നെ MLA സ്ഥാനം നേടാനാകണം എന്നുള്ള വിശ്വാസത്തോടു കൂടി തൃണമൂൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar മത്സരിക്കുന്നു. ഏതു വിധേനയും നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചു പിടിക്കുവാൻ UDFും സകല സന്നാഹത്തോടു കൂടി ആര്യാടൻ ഷൗക്കത്തിനെയും രംഗത്തിറക്കിയിരിക്കുന്നു. പിണറായി വിജയൻ തന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായി CPMന്റെ സ്ഥാനാർത്ഥിയായ M സ്വരാജിനെ മണ്ഡലത്തിൽ നിർത്തിയിരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നിലമ്പൂർ ഇളകി മറിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിലമ്പൂരിൽ ആര് ഭരണം പിടിക്കും, ആര് വാഴും, ആര് വീഴും എന്നുള്ള ചോദ്യം തന്നെയാണ് എമ്പാടും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് പിണറായി വിജയനെ ഞെട്ടിച്ചുകൊണ്ട്, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ ഞെട്ടിച്ചുകൊണ്ട്, ഇടതുപക്ഷത്തിന്റെ കോട്ട കൊത്തളങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ 124 ദിവസത്തിലധികമായി സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ നിലമ്പൂരിൽ പ്രചരണ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്ത്യയിലെ ശരാശരി കൂലിയായ 700 രൂപ തങ്ങൾക്ക് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 124 ദിവസമായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ കോരിച്ചൊരിയുന്ന മഴയത്തും പൊരിവെയിലത്തും നിരാഹാര സമരം അനുഷ്ഠിക്കുന്നു, മുടിമുറിച്ച് സമരം അനുഷ്ഠിക്കുന്നു. എന്നാൽ അനുരഞ്ജനം എന്ന ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ആശാവർക്കർമാരെ അവഹേളിച്ച പിണറായി വിജയനെതിരെ, ഇടതുപക്ഷത്തിനെതിരെയാണ് ആശാവർക്കർമാർ ഇന്നു മുതൽ നിലമ്പൂരിൽ പ്രചരണ പരിപാടികളുമായി ഇറങ്ങുന്നത്. തൊഴിലാളി വർഗത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഗണിക്കാതെ അവരെ അവഗണിച്ച് തള്ളുന്ന ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള സന്ദേശമാണ് ആശാവർക്കർമാർ നിലമ്പൂരിലെ ജനതയോട് പറയുന്നത്. ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് തീരുമാനിക്കാം, പക്ഷേ ആർക്ക് വോട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് തങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് അടിസ്ഥാന പ്രവർത്തകരായ ആശാവർക്കർമാരെ അവഗണിക്കുന്ന ഇടതുപക്ഷത്തിന് ഒരു കാരണവശാലും നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്നാണ് ആശാവർക്കർമാർ പ്രചരിപ്പിക്കുന്നത്. ഞങ്ങൾ ഒരു രാഷ്ട്രീയത്തിന്റെയും വക്താക്കളല്ല. ആശാവർക്കർമാരിൽ പലരും പല രാഷ്ട്രീയക്കാരാണ്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലമ്പൂരിൽ ഇക്കുറി വോട്ട് ചെയ്യാൻ പാടില്ല. 124 ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ ഒരു വിളിപ്പാടകൽ മാത്രം കഴിയുന്ന മുഖ്യമന്ത്രി ആ സമരപ്പന്തലിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയോ ഞങ്ങളുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുകയോ ചെയ്തില്ല എന്നാണ് ആശമാരുടെ പരാതി.
4 വർഷം പിന്നിടുകയാണ്. 700 രൂപ മിനിമം വേതനം എന്ന് പറഞ്ഞിട്ട് 4 വർഷം പിന്നിടുന്നു. ഇനി എപ്പോഴാണ് അവർക്ക് ചെയ്യാനുള്ളത്? 124 ദിവസത്തിൽ എത്ര തവണ ചർച്ച നടത്തി, എന്തുകൊണ്ട് പറയുന്നില്ല? ഞങ്ങൾ മുഖ്യമന്ത്രി ഇരിക്കുന്നതിന്റെ ഏതാണ്ട് 50 മീറ്റർ അകലെയാണ് ഇരിക്കുന്നത്. ഞങ്ങളെ കാണാൻ വന്നോ? ഞങ്ങൾ പെരുമഴയത്തിരിക്കുന്നു. ഒരിക്കലെങ്കിലും വന്ന് ഞങ്ങളോട് വന്ന് പറഞ്ഞോ? എന്ന് മാത്രമല്ല, ഞങ്ങൾ പിടിച്ചിരുന്ന ടാർപോളിൻ ഷീറ്റ് പോലീസ് വലിച്ച് നീക്കം ചെയ്യുകയല്ലേ ചെയ്തത്. അപ്പോൾ ഇത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ജനവിധി അത് തന്നെയാവും.
നിലമ്പൂരിൽ എന്താണ് പ്രചരണമാക്കുന്നത്? വോട്ട് അവരോട് ചെയ്യണം എന്നാണോ? എന്താണ് നിലമ്പൂരിൽ നിങ്ങൾ പറയുന്നത്?
ജനാധിപത്യ ആശാ സമരത്തോട് ജനാധിപത്യ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്ക് വോട്ടില്ല. അത് ആരൊക്കെ സ്വീകരിക്കുന്നുണ്ടോ അവർക്കെതിരെ വോട്ടില്ല. ബാക്കി ജനങ്ങൾക്ക് തീരുമാനിക്കാം.
ആർക്കെങ്കിലും വോട്ട് ചെയ്യണം?
ഞങ്ങളങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല.
ഒറ്റ കാര്യം ചോദിച്ചതിന്റെ ബാക്കി തന്നെയാണ്, ആർക്ക് വോട്ട് ചെയ്യണോ നിങ്ങൾ പറയുന്നില്ല. അപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിയും ഇവിടുത്തെ സ്ഥാനാർത്ഥിയും തന്നെ ആവശ്യപ്പെട്ടത് ഒരു വിഭാഗം മാത്രമേ നിങ്ങൾക്കൊപ്പം ഉള്ളൂ എന്നാണ്. അവർക്ക് രണ്ടുപേർക്കുമുള്ള മറുപടി എന്താണ്?
അവരാദ്യം പറയുന്നു ഇതൊന്നും ആശമാരല്ല എന്ന് പറയുന്നത്, യഥാർത്ഥമല്ലെന്ന് പറയുന്നു. പിന്നെ ഞങ്ങൾ ആരുടെ കാര്യമാണ് അവർ പറയുന്നത്? അവർ പറയുന്ന കാര്യത്തിൽ അവർക്ക് തന്നെ വ്യക്തതയില്ല. അതുകൊണ്ട് അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. ജനം കാണട്ടെ, തീരുമാനിക്കട്ടെ. ജനം പറയുകയാണ് 124 ദിവസം തെരുവിലിരിക്കുന്ന സ്ത്രീകളെ എത്രയും വേഗം നിങ്ങൾ ന്യായമായ അവകാശങ്ങൾ കൊടുത്ത് തിരിച്ചയക്കണമെന്ന് പറയുമ്പോൾ അത് കേൾക്കാത്ത ഈ ജനാധിപത്യ വിരുദ്ധ നടപടി അല്ലല്ലോ, കോൺഗ്രസ് അല്ലല്ലോ. ഞങ്ങൾ പല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് നിൽക്കുന്നത്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. അത് ആർക്കാണ് മനസ്സിലാകാത്തത്? ഞങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് ആർക്ക് വേണ്ടി എന്ന് പറയുന്നില്ലല്ലോ. അത് തീർച്ചയായിട്ടും.
എന്നാൽ ആശാ വർക്കേഴ്സിനൊപ്പം തന്നെയാണ് ഞങ്ങൾ എല്ലാവരും എന്നാണ് സ്വരാജ് ഇപ്പോൾ പറയുന്നത്. 124 ദിവസം ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം അനുഷ്ഠിക്കുമ്പോൾ സ്വരാജ് എവിടെയായിരുന്നു എന്ന് പോലും ആർക്കും അറിയില്ല. സെക്രട്ടേറിയറ്റ് നടയിൽ സമരം അനുഷ്ഠിക്കുന്നത് ആശാ വർക്കർമാർ എന്ന പേരിൽ മറ്റാരോ ഇളക്കിവിട്ട ആളുകളാണ് എന്നാണ് ഇപ്പോൾ സ്വരാജ് പറയുന്നത്. ആശാ വർക്കർമാർ LDFിനൊപ്പമാണ്, ഞങ്ങളോടൊപ്പമാണ്, എന്റെ കൂടെ അവർ പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു എന്ന് കൂടി സ്വരാജ് എടുത്തു പറയുന്നു. എന്നാൽ ഇത് സ്വരാജിന്റെയും പിണറായി വിജയന്റെയും ഭീതിയിൽ നിന്ന് ഉളവായ ഒരു അഭിപ്രായ പ്രകടനം തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ആശാ വർക്കർമാർ നിലമ്പൂരിൽ പ്രചരണത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും സ്വരാജിന്റെ നിലപാട് കുറെ കൂടി പരിങ്ങലിലാകും, ഇടതുപക്ഷത്തിന്റെ നില പരിങ്ങലിലാകും എന്ന് സ്വരാജ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്വരാജ് പറയുന്നത് ആശാവർക്കർമാർ ഞങ്ങളോടൊപ്പമുണ്ട്, ആശാവർക്കർമാരുടെ പേരിൽ ഇപ്പോൾ നിലമ്പൂരിൽ ഇറങ്ങിയിരിക്കുന്ന ആളുകൾ രാഷ്ട്രീയ കക്ഷികളുടെ ചട്ടുകങ്ങളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആശാവർക്കർമാർ പറയുന്നു ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. 232 രൂപയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ഓണറേറിയം ഇന്ത്യയിലെ ശരാശരി കൂലിയായ 700 രൂപയിലേക്ക് ഒരു ദിവസത്തെ കൂലിയായി നിശ്ചയിക്കണം എന്ന് പറഞ്ഞിട്ട് 124 ദിവസം കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമെല്ലാം അത് അവഗണിച്ച് തള്ളുകയായിരുന്നു എന്നാണ് ആശാവർക്കർമാർ നിലമ്പൂരിലെത്തി വീട് വീടാന്തരം കയറി പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് അടിസ്ഥാന പ്രവർത്തകരായ ആശാവർക്കർമാർ എന്ന ഈ ആരോഗ്യ പോരാളികളോട് അവഗണന കാണിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ഈ സർക്കാരിനോടും ഇടതുപക്ഷത്തോടും ഒരു കാരണവശാലും നിങ്ങൾ അനുഭാവം കാണിക്കരുത്, ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുത് എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. എന്നാൽ ആർക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം എന്ന് ആശാവർക്കർമാർ പറയുന്നില്ല. അതായത് ഒരു രാഷ്ട്രീയത്തിന്റെയും വക്താക്കളായല്ല ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ അതിജീവനത്തിനുള്ള സമരം നടത്തിയിട്ട് ഞങ്ങളോട് അനുഭാവപൂർവ്വം യാതൊരു തരത്തിലും പ്രതികരിക്കാത്ത മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി നയിക്കുന്ന ഇടതുപക്ഷത്തെയും നിലമ്പൂരിൽ അമ്മയെ പരാജയപ്പെടുത്തണം എന്ന് മാത്രമാണ് തങ്ങളുടെ ആവശ്യം എന്നാണ് ആശാവർക്കർമാർ പറയുന്നത്. ആശാവർക്കർമാർ നിലമ്പൂരിൽ നടത്തുന്ന സമരത്തിന് ഇപ്പോൾ ജനകീയ പിന്തുണ ഏറി വരുന്നു. നിലമ്പൂർ നിവാസികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ആശമാരെ അവഗണിച്ച പിണറായി പക്ഷത്തിനും പിണറായി പക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സ്വരാജിനും വോട്ടില്ല എന്ന്. എന്താണ് ഇനി ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ആശമാർ പ്രചരണ രംഗത്തുണ്ട്. ഇന്നലെ ഞാൻ പങ്കെടുത്ത പരിപാടിയിലും ആശമാർ വരികയും മാലയിട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആശമാർക്ക് ഇടതുപക്ഷ ആഭിമുഖ്യമാണുള്ളത്. അതിന് കാരണം 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയിരുന്നവർ, 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയവർ ഇപ്പോൾ ഓണറേറിയം മാത്രം 7000 മാറി, 7 ഇരട്ടിയായി മാറി. ആ 7 ഇരട്ടിയാക്കിയ ഗവൺമെൻറ്റാണ് LDF government. ആ ഗവൺമെൻറ്റിനോടും ആ ഗവൺമെൻറ്റിൻ്റെ പരിപാടികളോടുമാണ് അവർക്ക് ആഭിമുഖ്യം. അവർക്ക് എത്ര കൊടുത്താലും മതിയാവില്ല, ഇനിയും കൊടുക്കണം. അവരുടെ സേവനം വിലമതിക്കാനാവാത്തതാണ്. അവർ നമ്മുടെ സമൂഹത്തിൻ്റെ സമ്പത്താണ്, നമ്മുടെ സഹോദരിമാർ, ഈ സമൂഹത്തിൻ്റെ കരുത്താണവർ. അപ്പോൾ ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടി അവർക്ക് കൊടുത്താലും അത് അധികമൊന്നുമല്ല, അവർക്ക് വർദ്ധിപ്പിക്കണം, വർദ്ധിപ്പിക്കുകയും ചെയ്യും LDF government. 7 ഇരട്ടിയാക്കിയവർക്ക് 8 ഇരട്ടിയാക്കാൻ ആരുടെയെങ്കിലും ശുപാർശ വേണോ? ആരെങ്കിലും സമരം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല.
സംസ്ഥാനത്തിൻ്റെ ധനലഭ്യതയുമായി ബന്ധപ്പെട്ട് അത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളും. അവരെ ഇനിയും പ്രോത്സാഹിപ്പിക്കും, ഇനിയും അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കും, അവരുടെ സേവനത്തെ വിലമതിക്കുകയും ചെയ്യും. ആ കാര്യത്തിലൊരു സംശയവുമില്ല. എന്നാൽ ആശമാരുടെ പേരിൽ ആരെങ്കിലും സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവർ അങ്ങനെ ആശമാരുടെ പേരിൽ ഇപ്പോൾ സമരം ചെയ്യുന്നവർ നാളെ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പേരിലായിരിക്കും സമരം ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ടാവും. അവരെല്ലാ കാലത്തും ഞങ്ങളെ എതിർത്തിട്ടുള്ളവരാണ്. അപ്പോൾ അവരാരെങ്കിലും വന്ന് പ്രചരണം നടത്തിയാൽ യഥാർത്ഥ ആശമാർ വസ്തുത ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊള്ളും. ആശമാരുടെ പിന്തുണയോടെയാണ് ഞങ്ങൾ പോകുന്നത്. ആശമാരുടെ പേരിൽ പ്രചരണം നടത്തുന്നവരെയല്ല, ആശമാരെയാണ് ജനങ്ങൾ മുഖവിലക്കെടുക്കുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല.